കൂട്ടുകാരെ, പിന്നെ ഞാനൊരു സന്തോഷമുള്ളൊരു കാര്യം പറയാൻ വന്ന കേട്ടോ. എനിക്ക് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇപ്പം എനിക്ക് ഈ ചാനലുള്ളതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും ഇത് പറയുന്നത്. എൻ്റെ അച്ഛൻ്റെ ചേഴാറിയുടെ മോള് ഗൾഫിലായിരുന്നേ ആ കൊച്ച്. അപ്പോൾ ആ മോള് വന്നപ്പോഴത്തേക്ക് ഇതേ സോപ്പ്, ഇതേ കണ്ടോ, തോനെ പേനയുണ്ട് കേട്ടോ. പേനയും പെൻസിലും പിന്നെ മായ്ക്കാ റബ്ബറും മുട്ടായിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലാസ്കും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇതൊക്കെ ഇത്ര വലിയ കാര്യമാണോ, എന്തിനാ ഇതിങ്ങനെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുന്നത്. അത് നിങ്ങൾ ഒന്നും തോന്നല്ലും കേട്ടോ. എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും കൊണ്ട് തന്നാൽ അതിനി എന്തായാലും ഞാനതങ്ങനെ എല്ലാവരോടും പറയും. അതെനിക്കൊരു സന്തോഷമാണ് കേട്ടോ. നമുക്ക് എന്ത് തന്നാലും നമ്മളത് പറയണം, അതുകൊണ്ടാണ്. അപ്പോൾ ആ ആ മോള് കൊണ്ട് തന്ന സാധനങ്ങളാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.